Thuppal pottaas എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഏകദേശം 500K-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ തന്നെയാണ്.
ഇവരുടെ ചാനൽ വൈറലാകുന്നത് ഈ ഗോപികയും അരുണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്.
ഇവർ തന്നെ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവർ തമ്മിൽ ബ്ലഡ് റിലേഷൻഷിപ്പ് ഇല്ല, കസിൻസ് അല്ല,
എന്നിരുന്നാൽ കൂടി ബ്രദറും സിസ്റ്ററുമാണെന്ന്.
അത് എങ്ങനെയാണ് ഇവർ ചേച്ചിയും അനിയനുമായത്, അതും ഇവരുടെ റിലേഷൻഷിപ്പിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നൊക്കെ ഇപ്പോൾ അടുത്തിടെ അരുൺ ചാനലിലൂടെ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഇവരുടെ അരുൺ
പറയുന്നത് ഇങ്ങനെ, ഗോപികയുടെ വുഡ്ബിയുടെ ഫ്രണ്ടാണ് അരുൺ. അരുൺ എന്നാൽ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം തൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയുമില്ല.
നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. അങ്ങനെയാണ് ഗോപികയുടെ വുഡ്ബി ഗോപികയെ അരുണിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
അരുണിന് ഗോപികയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഗോപികയുടെ അരുണിന് വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാക്കി കൊടുക്കുകയും പതിയെ പതിയെ ഗോപികയും വീഡിയോയിലെത്തുകയൊക്കെ ചെയ്തിരുന്നത്.
അരുണിൽ അങ്ങനെ ഇവർ ഒരുമിച്ച് ഒരുമിച്ച്
ഒരുമിച്ച് ഒരുപാട് വീഡിയോ ചെയ്യുകയും ഒരുമിച്ചുള്ള വീഡിയോസിന് നല്ല റീച്ച് ഉണ്ടാവുകയും ചാനൽ ഹൈപ്പിലേക്ക് പോവുകയും ചെയ്തു.
എന്നാൽ
ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവർ തമ്മിലുള്ള വീഡിയോസ് കാണുന്നില്ല.
ഇവർ
തമ്മിലുള്ള വീഡിയോസ് കാണുന്നില്ല എന്ന് മാത്രമല്ല, ചാനലിന് വീഡിയോസ് ഇടുന്നത് തന്നെ കുറവായിക്കൊണ്ടിരുന്നു.
ചാനൽ അപ്പോഴാണ് ഇനി
അരുൺ വിശദീകരണവുമായിട്ട് വരുന്നത്. ചേച്ചിയുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ആരോഗ്യകരമായ കുറെ കാരണത്താൽ അവർ പിരിഞ്ഞു എന്നാണ് പറയുന്നത്.
ആരോഗ്യ എന്നാൽ
എന്നാൽ എന്തുകൊണ്ടാണ് പിരിഞ്ഞത് എന്നതൊന്നും തനിക്ക് വിശദീകരിക്കാൻ താല്പര്യമില്ല.
തൻ്റെ പേഴ്സണൽ ലൈഫ്
എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചാനലുമല്ല ഇത് എന്നാണ് അരുൺ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
നിങ്ങൾ ഇവരുടെ
സബ്സ്ക്രൈബറാണോ, ഇവരുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണോ എങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.
ഇവർ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ലൈക്ക് ചെയ്യുക.
എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.